ടാ, ഇവിടെ വാടാ, ഇവിടെ വാ. നിക്ക, തോറ്റാൾ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ നോക്കാം. എന്റെ പേര് മാത്രല്ല, ഇവിടെ വാ. എടാ പൊട്ടാ, നോക്കി നോക്ക.
എന്താ?
ഗ്രൂപ്പിൽ നോക്കി നോക്ക. എന്റെ സോനു, 46 മാർക്ക് കണക്ക് 2 മാർക്ക് കൂടി കിട്ടിയെന്നെങ്കി എന്തൊരു പ്രതീക്ഷയിലായിരുന്നു ഉമ്മച്ചി. എനിക്ക് കരച്ചിൽ വരിക.
അപ്പൊ സോനു രാവിലെ മദ്രസയിൽ പോകാൻ വേണ്ടി എണീറ്റപ്പോ തന്നെ ഓനൊന്ന് സർപ്രൈസ് ആക്കിയതാണ് കേട്ടോ. ഞങ്ങൾ പ്രതീക്ഷിക്കാണ്ട് കുറെ ദിവസങ്ങളായിട്ട് ഇങ്ങനെ കാത്തിരിക്കല്ലായിരുന്നു LSSന്റെ റിസൾട്ട്. ഒരു പ്രതീക്ഷ, ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ഓന് കിട്ടുമെന്നുള്ളത്. ഞാൻ രാവിലെ ഫോൺ എടുത്തപ്പോ തന്നെ ആദ്യം കാണുന്നത് ടീച്ചറെ മെസ്സേജാണ്, ഹനാന് കിട്ടിട്ടോ എന്ന് പറഞ്ഞിട്ട്. കണ്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞ കണ്ണൊക്കെ ഇങ്ങനെ നിറയായിരുന്നു കേട്ടോ സന്തോഷം കൊണ്ട്.
സത്യം പറയാം, എനിക്ക് എന്താ തോന്നണേ? സത്യം പറയാം. ഉം? ഉം?
ഒന്നുമില്ല.
ഉം. പൊലിവില്ല.
ഓനക്ക് ഇതിലൊന്നും ഒരു പുതുമയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. നേരെ ഫോണിൽ ബാക്ക് അടിച്ച് ഗെയിം കളിക്കാൻ നിൽക്കുക കേട്ടോ. ഓമനിക്കാക്കൂനും ഇവർക്കൊക്കെ അങ്ങനെ, ഇവരൊക്കെ അങ്ങനെ ഒരു ടൈപ്പായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു വലിയൊരു പുതുമയൊന്നും അവർക്ക് തോന്നൂല. പക്ഷെ എനിക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ ഭയങ്കര സന്തോഷമായിക്കോ, ഞാൻ അങ്ങനെ ചാടി കളിക്കുക കറക്റ്റ്. അങ്ങനെ ഇതാ വൈകുന്നേരം ടീച്ചേഴ്സൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു അവനക്കൊരു മധുരം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ അവര് ക്ലാസ് ടീച്ചേഴ്സും അതുപോലെ HM അങ്ങനെ 2-3 പേരെ വരുള്ളൂ എന്ന് വിചാരിച്ചപ്പോഴാണ് അവര് ഒരുപാട് പേര്, 9 പേരുണ്ടായിരുന്നു കേട്ടോ. എല്ലാരും കൂടെ വന്നപ്പോ ആകെ ചമ്മലായി. പിന്നെ അത് കഴിഞ്ഞ് രാത്രി എന്റെ വീട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാ ഗിഫ്റ്റ് സാലിമാമിന്റെ വക ഒരു പന്ത് കേട്ടോ, പൊലി വഹിക്കണ്. കാരണം പന്ത് പറഞ്ഞാൽ ജീവന, 24 മണിക്കൂർ ഈ ഒരു പന്ത് തൊട്ട് തന്നെ പണി കേട്ടോ. പിന്നെ ദാ അതിലടക്ക് പൊന്നൂന് നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് കൊടുന്നു ഉമ്മമ്മ. ഓൾക്ക് 150 ഉറുപ്പ്യന്റെ ചെരുപ്പുകൊണ്ട് വന്നിട്ട് ഉമ്മമ്മോളെ കണ്ണ് പൊടിയിടാൻ നോക്കിയതാട്ടോ. ഓൾക്കുണ്ട് അതൊക്കെ കേസ്. ഓലെ വിചാരം ഓളിപ്പോഴും കുട്ടിയാണ്. അങ്ങോട്ട് തന്നെ തിരിച്ചയച്ചിട്ട് ഇത് തള്ള ചെരുപ്പാണ് ഉമ്മമ്മ കൊണ്ടേക്ക് പറഞ്ഞിട്ട്. എത്ര ചെരുപ്പ് വാങ്ങിക്കൊടുത്താലും ഓൾ പൊട്ടിച്ച് ഒരാഴ്ച 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് ചെരുപ്പ് പൊട്ടിയറിഞ്ഞു വരും. പിന്നെ അതാ മുത്തുവിന്റെ വക ഓനൊരു മോതിരം കൊടുന്നു കൊടുത്തിക്കണിട്ട്, അതും എനിക്ക് ഇഷ്ടമായിക്കണം. എനിക്ക് ഇഷ്ടമാണ് മോതിരം ഇടാനും. എനിക്കും തന്നെ എപ്പോഴും തോന്നലുണ്ട് ഇങ്ങനെ ആണുങ്ങൾ കയ്യിൽ മോതിരം ഇട്ട് കാണാനൊരു ലുക്ക് ആയിരിക്കുമല്ലോ അല്ലേ. പിന്നെ അവർ ചെറിയൊരു കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ടീച്ചേഴ്സ് വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോ പിന്നെ കേക്ക് കട്ട് ചെയ്യണം എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പൊ ഇവിടുന്ന് കടയിൽ നിന്ന് വാങ്ങാൻ കരുതിട്ടോ. പിന്നെ ഞങ്ങൾ മുൻകൂട്ടി ഓർഡർ ചെയ്തതും ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് അപ്പത്തേക്കും എനിക്കാക്കും അർജന്റിൽ എങ്ങോട്ടോ പോയിട്ട് അങ്ങനെ കേക്കും കിട്ടിയില്ല. ഞാനാണെങ്കിൽ ആകെ ബേജാറും വെപ്രാളായിട്ട് നടക്കുക, ഇവരെപ്പോഴാ വരിക എന്നുള്ളത് അറിയില്ല. വീടൊക്കെ ആകെ അലങ്കോലായി കിടക്കിയിരുന്നിട്ട്. എന്താണെന്ന് വെച്ചാൽ 2 ദിവസമായിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, എന്റെ വീട്ടിലായിരുന്നു. പിന്നെ തലേ ദിവസം രാത്രി പെരിന്തൽമണ്ണയൊക്കെ പോയി രാത്രി വന്ന് അങ്ങനെ കടന്നുറങ്ങിയിട്ട് ഒന്നും ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ എണീറ്റിട്ട് വേഗം വീടൊക്കെ തട്ടിക്കൊട്ടി ഒരുക്കാൻ നിന്നിട്ടോ. അതിന്റെ ഇടയിൽ കേക്കിന്റെ ഒക്കെ ധാരണ വിട്ടിക്കണം. പിന്നെ കലത്തപ്പന്റെ അമ്മ കൊടുന്നതായിരുന്നു. അപ്പൊ എല്ലാവരും ഷുഗറിയരല്ലേ, അപ്പൊ മധുരം പറ്റൂലല്ലോ. അപ്പൊ മധുരം കുറച്ചപ്പോ അതാട്ടോ അതിന്റെ കളറൊക്കെ അങ്ങനെ. പിന്നെ അതാ ടീഷർട്ട് അവിടുത്തെ ഉപ്പപ്പാന്റെ വക, ജേഴ്സി ഉമ്മമാന്റെ വക, അങ്ങനെ ഓരോരുത്തരുടെ വക ഓരോന്ന്.
ഇനി ഇവിടുത്തെ പപ്പാന്റെ ഭാഗ്യം ഓന് ഗിഫ്റ്റ് ഉണ്ടാകും. അപ്പൊ എന്താണെന്ന് അറിയില്ല, പപ്പാന്റെ ഹെൽപ്പർ അല്ലേ ഓന്. അപ്പൊ ഇപ്പൊ ഒരു മാസത്തോളായിട്ട് കട തുറക്കലില്ല, കാരണം കാലുമ്മ മുറിയായിട്ട് ഇവിടെ വീട്ടിൽ തന്നെയാണ്. പിന്നെ അത് TV ഇപ്പൊ പുതിയത് കൊടുന്നതാണ്. അതായത് ഇനി മണ്ടപ്പേരേക്ക് TV ഒന്നും വാങ്ങണില്ല എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. ഇനി പുതിയ വീടൊക്കെ വെച്ചിട്ട് വാങ്ങാന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു. കുറെ ആയിരുന്നു ഇവിടുത്തെ TV കേടന്നിട്ട്. അപ്പൊ ഓനിങ്ങനെ തൊയിരം കെടുത്തും പന്തളി കാണാൻ വേണ്ടിയിട്ട് TV TV പറഞ്ഞിട്ട്. അപ്പൊ ഉപ്പച്ചിയുടെ വക, ഓന്റെ ഉപ്പച്ചിയുടെ വക TV. പിന്നെ ലഡും അയൽവക്കത്ത് കൂടെ ഒക്കെ കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു. അപ്പം 4 കിലോ കൊടുന്നിട്ടും കൊടുത്തിട്ട് ആയിട്ടില്ല കേട്ടോ, തികഞ്ഞിട്ടില്ല, ഇനിയും കൊടുക്കാനാണ്. പിന്നെ ഉമ്മച്ചിന്റെ വക ഒന്നും ആയിട്ടില്ലല്ലേ. അപ്പൊ ഇനി ലഡു ഉമ്മച്ചിന്റെ വക ആയിക്കോട്ടെ, പൈസ കൊടുത്തത് മുൻകാക്കുവാണ് കേട്ടോ. ഈ ലഡു നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഇത് കഴിക്കണവരൊക്കെ പറയലുണ്ട് നല്ല ടേസ്റ്റ്. ഇത് നമ്മളെ സാധാ ലഡു ഒരു പീസ് 5 രൂപ വരുന്നത്, ഇത് ഒരു പീസിന് 8 രൂപയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും, മറ്റേതൊരു ഭയങ്കര ഡ്രൈ ആയിട്ട് ഭയങ്കര ബലല്ലായിരിക്കും. ഇത് സോഫ്റ്റും ഉണ്ടാകും ടേസ്റ്റും ഉണ്ടാകും. ഞങ്ങൾ കെയർ ബേക്കറിയിൽ നിന്നാണ് കേട്ടോ അങ്ങനെയുള്ള സംഭവമൊക്കെ വാങ്ങിക്കല്. പിന്നെ ഇതിനൊക്കെ അപ്പുറത്തൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിന്റെയൊക്കെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ശരിക്കും അവിടുത്തെ ടീച്ചേഴ്സിന് തന്നെയാണ് കേട്ടോ. ക്ലാസ് ടീച്ചേഴ്സ് ആയിക്കോട്ടെ, അവിടുത്തെ എല്ലാ ടീച്ചേഴ്സും സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്.
ഇത് ഇജ്ജ് സന്തോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ കുട്ടീന്റെ ആ ഒരു എഫേർട്ട് കൊണ്ട് മാത്രമാണ് കിട്ടിയത്. കാരണം ഇജ്ജ് ഒരു വക പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. എന്നിട്ടും LSSന് ക്വാളിഫൈഡ് ആയിന്നുണ്ടെങ്കിൽ ഓൻ നല്ല കുട്ടിയാണ്.
പറഞ്ഞത് സത്യമാണ്. കാരണം എനിക്ക് തീരെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അവിടുത്തെ ടീച്ചേഴ്സൊക്കെ ഓനെ അനുസരണമുള്ള കുട്ടിയാണ്, പഠിക്കാൻ കഴിവുള്ള കുട്ടിയാണ്, നല്ല കുട്ടിയാണ്, പാവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓന്റെ പിന്നാലെ തന്നെയായിരുന്നു കേട്ടോ.